ഷുഗർ ലെവൽ കൺട്രോൾ ആയിട്ടുണ്ട്. പിന്നെ ഈ കണ്ണിന്റെ എക്സസൈസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ നീറ്റലുണ്ടായിരുന്നതൊക്കെ ഇപ്പൊ നല്ല വൃത്തി ശരിയായി. പിന്നെ അത് ചെയ്യുന്നുണ്ട് ദിവസം, അതുകൊണ്ട് അത് വ്യത്യാസമുണ്ട്. പിന്നെ ഞാൻ ആദ്യത്തെ ദിവസത്തെ ഫോട്ടോ ഇന്നത്തെ ഫോട്ടോയും കൂടി ഇന്നലത്തെ ഫോട്ടോയും കൂടിയിട്ട് ഞാൻ മകളെ കാണിച്ചു കൊടുത്തു. ഇപ്പോഴത്തെ ഫോട്ടോയിൽ കുറച്ച് പ്രസന്നത ഉണ്ട് അമ്മയുടെ മുഖത്ത് എന്നാ പറഞ്ഞത്. എന്തായാലും ആത്മവിശ്വാസം ഉണ്ട് കുറച്ച്. ഏത് ഇതിനും നമുക്ക് പ്രതിസന്ധിനും നമുക്ക് നേരിടാം, ഇതിങ്ങനെ കൊണ്ടുപോവാന്നുള്ളത്. പിന്നെ സാറിന്റെ കയ്യിൽ ഒരു പ്രശ്നത്തിനും പരിഹാരം ഇല്ലാത്തില്ല. ഏതൊരു പ്രശ്നം ഉണ്ടെങ്കിലും അതിന് പരിഹാരമുണ്ട്. ഒന്നല്ലെങ്കിൽ വേറൊന്ന്, അതല്ലെങ്കിൽ അതിന്റെ അപ്പുറം അതിന്റെ അപ്പുറം. അപ്പൊ അത് സാറിന്റെ അനുഭവത്തിലുള്ള ഒരു കാര്യമാണ്. അതിപ്പോ നമ്മളതിൽ നമ്മുടെ കയ്യിൽ പരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഈ രാത്രി എനിക്ക് കാല് കോച്ചി പിടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതിന് ഞാൻ ഈ ആ കിടന്നോടത്ത് തന്നെ ഒരു 3 മിനിറ്റ് ഈ വരുണമുദ്ര ചെയ്ത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാല് ഒരു 3 മിനിറ്റ് കൊണ്ട് അത് റെഡിയാവും എന്നുള്ളതാണ്.
ഓക്കെ.
ഒരു ദിവസം ഹസ്ബൻഡ് ഭയങ്കര തുമ്മലായിരുന്നു. ഞാൻ ഈ ഇതിങ്ങനെ പിടിച്ചിരിക്കാൻ പറഞ്ഞു ഇന്നലെ മുദ്ര. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആളുടെ പറയും.
ഓക്കെ.
അപ്പൊ പറയണു, ഓ ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇനിയിപ്പോ ഒരാളോട് നമുക്കിത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഷുവറായിട്ട് പറയാൻ പറ്റും, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളിതിൽ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് ആ ഇറക്കുന്ന സമയത്തിനും അതിൻ്റെതായ 10 ഇരട്ടി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നുള്ളത് ഉറപ്പുണ്ട്.